നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ chatishgarh ഇൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ കോടതിയിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നായിരുന്നു ഏവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത്. പക്ഷേ കോടതിയും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. പത്തു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നതും കോടതിയിൽ അത് സമർപ്പിച്ചിരിക്കുന്നതും. അത് സാധൂകരിക്കാൻ കഴിയുന്ന സാഹചര്യ തെളിവുകളടക്കം പോലീസ് സമർപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കാനായി സാധിച്ചിരിക്കുന്നത്. രാജ്യത്താകമാനം ക്രൈസ്തവ സംഘടനകൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ്. ലോക്സഭയിലും രാജ്യസഭയിലും അടക്കം എം പിമാർ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധ സമരങ്ങൾക്ക് സാധ്യത തുറക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. എന്തായിരുന്നാലും അടുത്ത ദിവസം സെഷൻസ് കോടതിയെ സമീപിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാനാണ് കന്യാസ്ത്രീമാർ ശ്രദ്ധിക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതിയാണ് നിലവിൽ ജാമ്യാപേക്ഷ തള്ളിയത്. അതിനെ തുടർന്നാണ് സെഷൻസ് കോടതിയെ സമീപിക്കാനുള്ള നീക്കമുള്ളത്. മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ് കന്യാസ്ത്രീകൾക്ക് മേൽ പോലീസ് ആരോപിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയത് മൂലം പത്ത് വർഷം വരെ അവർക്ക് ശിക്ഷ ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. ഇതുമൂലം തന്നെയാണ് ജാമ്യ ജാമ്യം ലഭിച്ച് പുറത്തു പോകുന്നതിന് വലിയ തിരിച്ചടിയായി തന്നെ മാറിയത്. സിസ്റ്റർ പ്രീതിയെ ഒന്നാം പ്രതിയാക്കിയും സിസ്റ്റർ വന്ദനയെ രണ്ടാം പ്രതിയാക്കിയുമാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസിനാസ്പദമായ സംഭവം ശനിയാഴ്ചയാണ് chatishgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സംഭവിച്ചത്. മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ അറസ്റ്റ് ചെയ്തത്. Assisi city Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങൾ കൂടിയാണ് ഇവർ. ഈ പറയുന്ന പ്രവൃത്തി ഒന്നും തന്നെ ഇവർ ചെയ്തിട്ടില്ല എന്നും തങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആളുകളെ കൂട്ടിക്കൊണ്ട് പോരാനായി എത്തിയവർ മാത്രമാണ്, അല്ലാതെ മറ്റ് സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല, ഈ പറയുന്നതുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് ഇവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ chatishgarh പോലീസ് മതപരിവർത്തനവും മനുഷ്യക്കടത്തും അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഇതിൽ ആരോപിക്കുന്നുണ്ട്. ചിലർ നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നാണ് കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളോടൊപ്പമാണ് ഈ കന്യാസ്ത്രീകൾ സഞ്ചരിച്ചത്. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വയസ്സുവരെ പ്രായം തോന്നിക്കുന്നവരാണ് ഇവരും. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇവരെ ബജ്രംഗദൾ പ്രവർത്തകർ നിർബന്ധിത മര മതപരിവർത്തനം ഇവർ നടത്തുന്നു, മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നാരോപിച്ചുകൊണ്ട് കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യം പോലും ഉരുത്തിരിഞ്ഞു വന്നു. ഏറെ വാഗ്വാദങ്ങൾക്കൊടുവിലാണ് പോലീസെത്തി ഇവരെ അറസ്റ്റ് ചെയ്തത്. ബജ്രംഗദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടഞ്ഞു വെച്ചിരുന്നു. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോവുകയാണെന്ന് പെൺകുട്ടികൾ പറഞ്ഞിട്ടും വിട്ടയക്കാൻ തയ്യാറായില്ല. പകരം മൂവരുടെയും രക്ഷിതാക്കൾ ജോലിക്ക് പോവാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡുകളുമൊക്കെ പെൺകുട്ടികൾ ഹാജരാക്കിയിരുന്നു. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണെന്നും പെൺകുട്ടികൾ എടുത്തു പറഞ്ഞു. പക്ഷേ പോലീസോ ബജ്രംഗദൾ പ്രവർത്തകരോ ഇതൊന്നും തന്നെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് പ്രധാനമായും ആരോപിക്കുന്നത്.
ക്രൈസ്തവ സമൂഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കാനായി ദേശീയ തലത്തിൽ ബി ജെ പി ശ്രമം നടത്തുമ്പോഴാണ് ബി ജെ പിക്ക് തന്നെ രാജ്യത്താകമാനം വലിയ തോതിൽ തിരിച്ചടിയാകുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ തോതിൽ തിരിച്ചടിയാകുന്ന രീതിയിൽ ഈ ഒരു വിഷയം മാറുന്നത്. ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഇതിനെ പ്രതിപക്ഷം എടുത്ത് പ്രയോഗിക്കുന്നു എന്ന ഭയം ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിനുണ്ട്. ഇത് ഇതിനോടകം തന്നെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന നിലപാട് തന്നെ, സംസ്ഥാനത്ത് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ എടുക്കുന്ന അതേ നിലപാട് തന്നെയാണ് ഈ സിസ്റ്റർമാർ പുറത്തു വരണമെന്ന ആവശ്യം തന്നെയാണ് സംസ്ഥാന ഘടകവും ബി ജെ പി ഇതിനോടകം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്താനായി അനൂപ് ആന്റണി അടക്കം chatishgarh ഇലേക്ക് അയച്ചിരുന്നു. ഇതിന് പുറകെ യു ഡി എഫ് എം പിമാരുടെ സംഘം chatishgarh ഇലെത്തുകയും ഇവരെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വെച്ച് കേരളത്തിലെ പ്രതിപക്ഷ എം പിമാർ ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. മുദ്രാവാക്യം വിളികളും പ്ലക്കാർഡും ഉയർത്തിയായിരുന്നു പ്രതിഷേധം അറിയിച്ചത്. ആദ്യം കേരളത്തിൽ നിന്നുള്ള എം പിമാർ chatishgarh ഇലെത്തിയപ്പോൾ ജയിലിൽ പ്രവേശിക്കാനുള്ള അനുമതി കൊടുത്തിരുന്നില്ല. പക്ഷേ പിന്നീട് അവർക്ക് അനുമതി കിട്ടുകയായിരുന്നു. അതനുസരിച്ച് കന്യാസ്ത്രീകളെ നേരിട്ട് കണ്ടു. എം പിമാരുടെ സംഘത്തോട് തങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞു. ബജരംഗദൾ പ്രവർത്തകർ വളരെ മോശകരമായ ഭാഷയിലാണ് തങ്ങളോട് സംസാരിച്ചതെന്നും തങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യവർഷം ചൊരിഞ്ഞുവെന്നുമാണ് എം പിമാരോട് കന്യാസ്ത്രീകൾ പറഞ്ഞത്. N K Premachandran M P, Francis George, Benny Behanan എന്നിവരടങ്ങിയ സംഘമാണ് chatishgarh ഇലെ ദുർഗിലേക്ക് എത്തിയത്. അവർക്കൊപ്പം സിസ്റ്റർ പ്രീതി മേരിയുടെ സഹോദരനും ഉണ്ടായിരുന്നു. എന്നാൽ ജയിലിലേക്കുള്ള പ്രവേശനം അവർക്ക് നിഷേധിച്ചു. അതിനെ തുടർന്ന് എം പിമാർ കനത്ത പ്രതിഷേധം നടത്തി. ഏറ്റവും ഒടുവിൽ അനുമതി നൽകേണ്ടി വന്നു. chatishgarh മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ ഇടപെട്ടതോടെയാണ് എം പിമാർക്ക് ഈ അനുമതി കിട്ടിയത്. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചുകൊണ്ടുള്ള ഈ അറസ്റ്റിൽ കന്യാസ്ത്രീകൾക്കൊപ്പം വന്ന പെൺകുട്ടി ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾക്കൊപ്പം പോകുന്നത് വീട്ടുകാരെ അറിയിച്ചു തന്നെയാണ്. ഒരിക്കലും ഇതൊരു മനുഷ്യക്കടത്തല്ല, തങ്ങളെ നിർബന്ധപൂർവ്വം വിളിച്ചു കൊണ്ടുപോയതല്ല, തങ്ങളുടെ മതം മാറ്റിയിട്ടുള്ളതല്ല, നേരത്തെ തന്നെ തങ്ങൾ ക്രിസ്തുമത വിശ്വാസികളാണ്, അതിൽ യാതൊരുവിധ വ്യത്യാസവും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. ബജരംഗദൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. പ്രാദേശിക മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ വൈറലായി തന്നെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്തിന്, ആരുടെ ഒത്താശയോടുകൂടിയാണ് പോലീസ് ഈ അറസ്റ്റ് നടത്തിയിരിക്കുന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാതാപിതാക്കളുടെ അനുമതിയോടെ പെൺകുട്ടികൾ കന്യാസ്ത്രീകൾക്കൊപ്പം ആഗ്രയിലേക്ക് ജോലിക്കായി പോയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒരിക്കലും നിർബന്ധിച്ചിട്ടില്ല. അഞ്ചു വർഷങ്ങളായി ക്രൈസ്തവ വിശ്വാസികളായി തുടരുകയാണ് കുടുംബം. കന്യാസ്ത്രീകളെ അതുകൊണ്ട് വളരെ വേഗത്തിൽ മോചിപ്പിക്കണമെന്നാണ് നാരായൺപൂരിൽ നിന്നുള്ള പെൺകുട്ടിയുടെ സഹോദരി പറയുന്നത്. കന്യാസ്ത്രീകൾ നേഴ്സിംഗ് ജോലിക്കായി തൻ്റെ സഹോദരിയെ കൊണ്ടുപോയി എന്നാണ് മറ്റൊരു പെൺകുട്ടിയുടെ മൂത്ത സഹോദരി പറയുന്നത്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരാണ് തങ്ങൾ. കന്യാസ്ത്രീകളുടെ കൂടെ ഞാനും ആ സ്ഥാപനത്തിൽ ലക്നൌവിൽ ജോലി നോക്കിയിരുന്നു. തൻ്റെ സഹോദരിക്കും അത് തരത്തിൽ അതുപോലെ തന്നെ സ്വയം പര്യാപ്തത നേടാൻ കഴിയുമെന്ന് വിശ്വസിച്ചാണ് അവളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് അവർക്കൊപ്പം അയച്ചതെന്നാണ് അറസ്റ്റിലായ സുഖ്മാൻ മാണ്ഡവിയെയും കുടുക്കിയതായി ചൂണ്ടിക്കാണിക്കുന്നത്. സഹോദരിമാരെ മാണ്ഡവിക്കൊപ്പം അയച്ചുവെന്നാണ് അവർ പറയുന്നത്. മാതാപിതാക്കളുടെ അനുമതിയോടെ വീട്ടുജോലിക്കായി എത്തിയ പെൺകുട്ടികളെ അതുപോലെ ബന്ധുവിനെ കൂട്ടാനെത്തിയ കന്യാസ്ത്രീകളെയും വെള്ളിയാഴ്ച പകൽ സമയം ഏകദേശം ഒരു എട്ടരയോടുകൂടിയാണ് ബജരംഗദൾ പ്രവർത്തകർ ട്രെയിൻ തടഞ്ഞതോടെ ഈ സംഭവങ്ങൾ ഉണ്ടായത്. ആദ്യം ടി ടി എ അറിയിച്ചതിനെ അനുസരിച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലെത്തി ആൾക്കൂട്ട വിചാരണ നടത്തിയത്. കന്യാസ്ത്രീകൾ ക്രൂരമായ അതിക്രമത്തിന് ഇരയായി, വിധേയരായി, ഇത്തരത്തിലുള്ള അസഭ്യവർഷം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുകൂടിയാണ് ആരോപിച്ചിരിക്കുന്നത്. എത്രയൊക്കെ തങ്ങളുടെ വാദം വിവരിക്കാനായി ശ്രമിച്ചിട്ടും ഇവരൊന്നും തന്നെ ചെവിക്കൊണ്ടിട്ടില്ല. മാതാപിതാക്കളുടെ സമ്മതപത്രം അടക്കം എടുത്ത് കാണിച്ചിട്ട് പോലും അത് അംഗീകരിച്ചില്ല. ബജ്രംഗ് ദൾ പ്രവർത്തകർ തന്നെയാണ് കന്യാസ്ത്രീകളെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. അവർക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. നിർബന്ധിത പരിവർത്തനം chatishgarh മതസ്വാതന്ത്ര്യ നിയമമനുസരിച്ച് നാലാം വകുപ്പ്, മനുഷ്യക്കടത്ത് ഭാരതീയ ന്യായസംഹിതയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ്, രാജ്യവിരുദ്ധ പ്രവർത്തനം ബി എൻ എസിലെ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് തുടങ്ങിയ ഗുരുതര വകുപ്പാണ് ഇത്തരത്തിൽ ചുമത്തിയിരിക്കുന്നത്. ആദ്യ എഫ് I ആറിൽ പോലീസ് നിർബന്ധിത മതപരിവർത്തനം കുറ്റം ചുമത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് ബജ്രംഗദൾ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ആ വകുപ്പ് കൂടി നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ജാമ്യം പോലും കിട്ടാത്ത വകുപ്പായി അത് മാറും. അതീവ ഗുരുതര സ്വഭാവമുള്ള ഒരു കേസ് തന്നെയാണ്. അതുതന്നെയാണ് chatishgarh മുഖ്യമന്ത്രിയും വിഷ്ണുദേവ് സായിയുടെ പ്രതികരണവും. വിഷയത്തിൽ നാളെ വിവിധ സഭകൾ ചേർന്ന് പ്രതിഷേധം രാജ്യത്തെമ്പാടും സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഇതിനോടകം തന്നെ മതപുരോഹിതന്മാർ ഒരുപാട് പേർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയ തലത്തിലടക്കം വലിയ അലയൊലികൾക്ക് ഇത് കാരണമായി മാറുകയാണ്. News desk Malayalivartha Inside.